Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കല്യാണവും പരിപാടികളും ഒക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ദിവസത്തെ പരിപാടി കഴിഞ്ഞ് വന്നാൽ അറിയാലോ, നമ്മളെ വീട്ടിൽ ഒരുപാട് പണികളായിരിക്കും. അപ്പോൾ ഇതാ ഞാൻ വന്ന പാടെ നമ്മുടെ സപ്പോട്ട മരത്തുമ്പോൾ പോയി നോക്കുമ്പോൾ അതിൽ നല്ലോണം പഴുക്കാനായതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ പക്ഷികൾ കൊത്തി ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ബാക്കിയുള്ളതൊക്കെ ഒന്ന് പൊട്ടിച്ച് വെക്കാമെന്നുള്ളത്. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ട് സപ്പോട്ടൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇതും എത്ര കൂടുതൽ ഉണ്ടാവുന്നത്. ഇതിപ്പോൾ ഒരു രണ്ടാമത്തെ വർഷമൊക്കെ ആയിരിക്കും കേട്ടോ ഈ മരം ഞാൻ കുഴിച്ചിട്ടിട്ട്. അപ്പോൾ ഒരുപാട് സപ്പോട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും മോനും പോയിട്ട് അതൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ല കറ ഉണ്ടായിരുന്നു കേട്ടോ അതിങ്ങനെ പിന്നെ പൊട്ടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഞാനൊരു പാത്രത്തിലൊരു കുറച്ച് പേപ്പർ വെച്ചിട്ട് അതിലേക്കാണ് ഇട്ട് കൊടുത്തിരുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. കാരണം ഒരുപാട് ആളുകൾ കണ്ടിട്ട് ഷെയർ ചെയ്യാതെയും ലൈക്ക് ചെയ്യാതെയും സബ്സ്ക്രൈബ് ചെയ്യാതെയും ഒക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ മുന്നത്തെ കല്യാണത്തിന്റെയും നിക്കാഹിന്റെയും ഒക്കെ വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിത് ആ സപ്പോർട്ട് പൊട്ടിക്കാൻ വന്നപ്പോൾ ഞാൻ പുറത്ത് പിന്നെ ചോറിനൊക്കെ വെള്ളം വെച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഞാനിന്ന് ഉച്ചക്ക് മാത്രമായിട്ടാണ് കേട്ടോ ചോറുണ്ടാക്കിയത്. രാത്രി നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗ്യാസ്മ വെള്ളം വെച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ വന്ന് നോക്കുമ്പോൾ വെള്ളമൊക്കെ ഗ്യാസൊക്കെ ഓഫായി കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗ്യാസ് തീർന്നിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് ബുക്ക് ചെയ്തിട്ട് കുറച്ച് ദിവസമായിരുന്നു. പക്ഷേ കല്യാണത്തിന് പോയ സമയത്തായിരിക്കും അവർ വന്നത്. അതുകൊണ്ട് എനിക്ക് ഗ്യാസ് കിട്ടിയില്ല. അപ്പോൾ പിന്നെ വർക്ക് ഏരിയത്തെ ഗ്യാസ് അവിടെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വന്നിട്ട് പിന്നെ ഉള്ളിൽ കിച്ചണിലേക്ക് വന്നിട്ട് ബാക്കി പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഗ്യാസ് അവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് രാവിലെ വർക്ക് ഏരിയയിൽ ആണ് കേട്ടോ ഭയങ്കര പണി ഉണ്ടാവില്ല. അപ്പോൾ ഗ്യാസ് തീർന്നപ്പോൾ ഞാൻ ആകെ പിന്നെ ടെൻഷനായി. കാരണം നമുക്ക് രാവിലെ തന്നെ ഗ്യാസൊക്കെ തീരുകയെന്ന് പറയുമ്പോൾ ഒരു ടെൻഷനുള്ള കാര്യമാണല്ലോ. അങ്ങനെ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ജഗ പുകയിട്ടാണ് കേട്ടോ ചെയ്തത്. കാരണം എല്ലാത്തിനും സമയം വൈകിയ പോലെയൊക്കെ തോന്നിയിരുന്നു. ചോറുണ്ടാക്കണം മക്കൾക്ക്, പിന്നെ ചായ, കടി, കറി എല്ലാതും വേണമല്ലോ രാവിലെ. അപ്പോൾ അവിടെ ഗ്യാസില്ല. ഞാൻ അവിടെ ഗ്യാസുമ്മ ചോറും പിന്നെ ഒക്കെ ഉണ്ടാക്കുമ്പോൾ രാവിലത്തെ കടിയൊക്കെ അവിടെ ഇട്ട് ഉണ്ടാക്കൽ വർക്ക് ഏരിയയിൽ വെച്ചിട്ട്. ഇവിടെ ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങോട്ട് ഒക്കെ കൊടുന്നിട്ട് പിന്നെ ഇവിടെ ഒരു ധൃതി പിടിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ചിക്കൻ കറിയൊന്നും ഉണ്ടാക്കാൻ നിന്നത്. അപ്പോൾ ഞാൻ സാധാ നമ്മൾ ഉണ്ടാക്കുന്ന നോർമലായിട്ടുള്ള ചിക്കൻ കറി ഉണ്ടല്ലോ, അത് ഉണ്ടാക്കാൻ തുടങ്ങാൻ കേട്ടോ. അപ്പോൾ പിന്നെ ചപ്പാത്തിക്ക് ഞാൻ അവിടെ പരത്തി വെച്ചിരുന്നു. കാരണം ഞാൻ നൂൽപുട്ട് ചെയ്യുന്നിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചത്. പക്ഷേ ഞാൻ വിചാരിച്ചു ഗ്യാസ് കഴിഞ്ഞപ്പോൾ ഒരു ടെൻഷൻ വന്നപ്പോൾ പിന്നെ നമുക്ക് നൂൽപുട്ടൊന്നും ഉണ്ടാക്കിയാൽ ആ സമയത്ത് ആയില്ല എന്ന് തോന്നിട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വേഗം ഫ്രിഡ്ജിൽ നമ്മൾ പരത്തി വെച്ച ചപ്പാത്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ അത് ചുടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ വന്നിട്ട് ഞാൻ സഹായിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ തന്നെ ഇബ്ബാനോട് വേണ്ട ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെ പിന്നെ എല്ലാവരും പോകാൻ സമയമായപ്പോൾ എത്തിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ, വീടൊക്കെ ഒന്ന് ഇട്ട് പോയാൽ പിന്നെ നമുക്ക് വന്നാൽ പിന്നെ ഒരുപാട് പണിയില്ല പോലെ തോന്നും. ചിലപ്പോൾ പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ നമുക്ക് കാണുന്നതൊക്കെ ഒരു പണിയായി തോന്നും. പിന്നെ ഒരുപാട് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അലക്കാനുള്ളതൊന്നും ഞാൻ വീട്ടിൽ നിന്ന് അലക്കുന്നില്ല. കാരണം നമ്മൾ കല്യാണത്തിനെടുത്ത നല്ല നല്ല ഡ്രസ്സ് ആയിരുന്നല്ലോ. പിന്നെ സാധാ ഡ്രസ്സൊക്കെ പിന്നെ ഞാൻ അവിടുന്ന് മെഷീനിലിട്ടിട്ട് കുറച്ചൊക്കെ അലക്കി കൊണ്ടുവന്നിട്ടോ. പിന്നെ ബാക്കിയുള്ളതൊന്നും ഞാൻ അലക്കാതെ ഇവിടെ വന്നിട്ട് അലക്കി സാവകാശം കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുവരികയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എനിക്ക് അലക്കാനും നിൽക്കണം, അതിനിടയ്ക്ക് എനിക്കൊരു മരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മരിപ്പിനും പോകണം, മരിച്ച വീട്ടിലേക്കും പോകണം. അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ എന്തോ ഒരു ടെൻഷനുള്ള ദിവസമായിരുന്നു കേട്ടോ വന്ന അന്ന്. പിന്നെ ഞാൻ എൻ്റെ പണികളൊക്കെ വേഗം ഒരുക്കിയിട്ട് ഞാൻ പിന്നെ മരിച്ച വീട്ടിൽ പോയിട്ടോ. അപ്പോൾ ജ്യേഷ്ഠത്തിൻ്റെ മൂത്താപ്പാൻ്റെ പേരക്കുട്ടി ഡെലിവറി സമയത്ത് BP കൂടിയിട്ടാണ് മരിച്ചത് കേട്ടോ. ഫസ്റ്റത്തെ പ്രസവമായിരുന്നു. അപ്പോൾ പിന്നെ ആ കുട്ടീനെ കാണാൻ അങ്ങനെ പോകേണ്ടി വന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തിരിച്ച് വന്നിട്ട് അലക്കാൻ നിൽക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ ചായയും കടിയും വേഗം റെഡിയാക്കി വെച്ചിട്ട് പിന്നെ കുക്കറിൽ ചോറ് വെക്കുക ചെയ്തത് കേട്ടോ. കാരണം ചോറ് അങ്ങനെ ഗ്യാസുമ്മ കിടന്ന് വേവാനുള്ള ടൈമൊന്നും ഇനി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ മക്കളൊക്കെ റെഡിയായി വരും ചെയ്തിരുന്നു. അപ്പോൾ അവർക്ക് സ്കൂൾക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിന്നെ ബാക്കിയൊക്കെ ഞാൻ അങ്ങനെ പറഞ്ഞല്ലോ ഒരു എടുക്കൽ അങ്ങനെ എടുത്തു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ എടുത്തില്ല, കാരണം നമുക്ക് വീഡിയോ ക്യാമറ അവിടെ ഇവിടെയും വെക്കാനൊന്നും ടൈം കിട്ടിയില്ല കേട്ടോ. പിന്നെ ഇപ്പൊക്കെ കുളിച്ച് റെഡിയായി വന്നിരുന്നു. പിന്നെ അവർക്കൊന്നും നേരം വൈകണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കുക്കറിൽ ചോറുണ്ടാക്കിയിട്ട് ഈ ചപ്പാത്തിയും കറിയും അങ്ങനെ അവിടെ കൊടുത്തിട്ടോ. അപ്പോൾ പിന്നെ ചായ എടുത്ത് വെച്ചാൽ പിന്നെ എല്ലാവരും കുടിക്കാന്നുള്ളൊരു നിയമമുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാനും ഇരിക്കേണ്ടി വന്നിട്ടോ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് കേട്ടോ ഉബ്ബാനോട്, ഞാൻ സാവകാശം കുടിച്ചോളാം. അപ്പോൾ പറഞ്ഞു വേണ്ട, ചായ എല്ലാവർക്കും ഒന്നിച്ച് കുടിച്ചിട്ട് ബാക്കി പണി എടുത്താൽ മതി എന്നാണ് കേട്ടോ. ഇബ്ബാക്ക് അങ്ങനെയൊക്കെ കേട്ടോ, ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമ്മളെല്ലാവരും ഇരിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏത് സമയത്താണെങ്കിലും ഫുഡൊക്കെ ഒരുമിച്ച് കഴിക്കാൻ അങ്ങനെ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ സാധനം എടുക്കാൻ പോകുമ്പോൾ മാത്രമാണ് കേട്ടോ നമ്മൾ ഒറ്റയ്ക്ക് അങ്ങനെ കഴിക്കൽ. കാരണം ഇവിടെ മക്കളും നമ്മൾ ഒന്നിച്ചുണ്ടാകുമ്പോൾ ഫുഡൊക്കെ അങ്ങനെ ഒന്നിച്ച് തന്നെ കേട്ടോ കഴിക്കൽ. അങ്ങനെ ആ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തരായിട്ട് പോയിട്ടോ. അപ്പോഴത്തേക്കും മദ്രസ വിട്ടിട്ട് ലുല്ലിയും വന്നു. അപ്പോൾ അവൾക്ക് ചായ എടുത്ത് കൊടുത്തിട്ട് പിന്നെ അവളെ ഒരുക്കിയിട്ട് അവളെയും പറഞ്ഞയച്ചിട്ടോ. അങ്ങനെ ഇപ്പോൾ ആദ്യം ഒന്ന് ഷോപ്പിലേക്ക് പോവുകയാണ് ആദ്യം ചെയ്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അച്ചു പോയി, അത് കഴിഞ്ഞിട്ട് ലുല്ല, അങ്ങനെ കേട്ടോ ഓരോരുത്തരായിട്ടാണ് കേട്ടോ പോവൽ. പിന്നെ അവരെ പോക്കൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വന്നിട്ട് ആദ്യം ഉച്ചക്കത്തെ ഭക്ഷണം റെഡിയാക്കാൻ നിന്നിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മുരിങ്ങ പിന്നെ പരിപ്പും മുരിങ്ങിയിട്ടിട്ട് കറിയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മരിച്ച വീട്ടിൽ പോകേണ്ട ഒരു അത്യാവശ്യം ഉള്ളതുകൊണ്ട് നമ്മൾ തേങ്ങ അരക്കാനൊന്നും നിന്നില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ അത് കഴിഞ്ഞിട്ട് വരുമ്പോൾ നമ്മൾ കുറച്ച് സമയമൊക്കെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ വന്നാൽ നമുക്കൊരു ടെൻഷനാണല്ലോ. മരണ വീട്ടിലൊക്കെ പോയി വന്നാൽ പിന്നെ നമുക്കൊരു ടെൻഷനാണല്ലോ. അപ്പോൾ ഒന്നും ഉണ്ടാക്കാനൊന്നും കഴിയില്ല. അപ്പോൾ എനിക്കാണെങ്കിൽ അത് കേട്ടിട്ട് അങ്ങനെ മരിച്ചതൊക്കെ കേട്ടാൽ പിന്നെ നമുക്ക് ആകെ ഒരു എന്തോ നമുക്ക് തന്നെ ഒരു ക്ഷീണമൊക്കെ തോന്നൂല. അപ്പോൾ എനിക്ക് ജോലിയൊന്നും എടുത്തിട്ട് കഴിയണില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം വേഗം ചെയ്യണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ ഒന്നും കഴിയണില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു മുരിങ്ങ പൊട്ടിച്ചപ്പോൾ തേങ്ങ അരച്ചിട്ട് പരിപ്പും കറിയും ഒക്കെ ഉണ്ടാക്കാം, പരിപ്പും മുരിങ്ങയും കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ആകെപ്പാടൊരു ക്ഷീണം, എന്താ പറയുക നമുക്ക്. കാരണം നമ്മുടെ പിന്നെ നമുക്ക് അവൾ ജ്യേഷ്ഠത്തേക്ക് വിളിച്ച് പറയുമ്പോൾ അവൾക്ക് അവളെ മക്കളെ, നമുക്ക് അങ്ങനെയാണല്ലോ, മൂത്താപ്പാൻ്റെ മോള് എന്നൊക്കെ പറഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ അടുത്തൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് അത്രക്കും അടുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ ആ കുട്ടിക്കാണെങ്കിൽ ആദ്യത്തെ ഡെലിവറിയാണ്. ഒരുപാട് ഒരു 4-5 വർഷമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ അതിലൊന്നും അന്നൊന്നും കുട്ടികളില്ലാതെ ആദ്യമായിട്ടൊരു കുട്ടി ഉണ്ടാവുന്ന ടൈമും അത്രയും ആ കുട്ടീൻ്റെ നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയാം എത്ര ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും കേട്ടോ ആ കുട്ടി കഴിഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ ബിപിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് ആദ്യമേ ഉണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്ത് ലാസ്റ്റ് വെച്ചിട്ട് ഒരു 8 മന്തൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോഴത്തേക്കും ഇതാ BP ഒരുപാട് കൂടി. ആ കുട്ടി ഒരാഴ്ചയായിട്ട് ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. പക്ഷേ ബിപിൻ്റെ പ്രശ്നം കാരണം ഡോക്ടർമാർ നമുക്ക് പിന്നെ ഓപ്പറേറ്റ് ചെയ്ത് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തിരുന്നു. പക്ഷേ എന്താ അള്ളാൻ്റെ വിളി വന്നിട്ടുണ്ടാവാം, ആ പ്രസവത്തിൽ ആ കുട്ടി പോയി. അപ്പോൾ അതൊക്കെ അറിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഒന്നും പറ്റണില്ല. കാരണം നമുക്ക് അങ്ങനെയാണല്ലോ, ഒന്നും ചെയ്യാനും പറ്റണില്ല. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ രാവിലെ മുതലേ എനിക്കൊരു എന്തോ ഞാൻ പറഞ്ഞല്ലോ ഒരു ഇതാണ്, ഞാൻ സ്റ്റൗ ഗ്യാസ് തീർന്നത് മുതലേ ഒരു ടെൻഷനാണ്. ആയിക്കോട്ടെ ഇതും കൂടിയും കേട്ടപ്പോൾ പിന്നെ പറയാനേ വെച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഏതായാലും ക്യാമറ അങ്ങനെ ഓണാക്കി അവിടെ വെക്കുക ചെയ്തത് കേട്ടോ. കാരണം എന്താ എവിടുന്ന് എടുക്കണം എങ്ങനെ എടുക്കണം എന്നൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ പരിപ്പ് ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചു. പിന്നെ അതിലേക്ക് നമ്മൾ തളിച്ച് വന്നപ്പോൾ മുരിങ്ങ ഇട്ട് കൊടുത്തു. അപ്പോൾ മുരിങ്ങ ഇടുന്ന ടൈമിലാണ് ഞാൻ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പും കുറച്ച് മുളകും പൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ തേങ്ങ അരക്കാനൊന്നും നിന്നില്ല, അതങ്ങനെ വേവിച്ചെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഉപ്പേരിക്ക് ഫ്രിഡ്ജിൽ കുറച്ച് എല്ലാതും ബാലൻസ് ഉണ്ടായിരുന്നു. കുറച്ച് ബീൻസും കുറച്ച് ക്യാരറ്റ്, ഒരു ക്യാബേജിൻ്റെ പീസ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ പാടെ അരിഞ്ഞ് വെച്ചിട്ട് പിന്നെ ഞാൻ അതിലേക്ക് ഒരു വലിയുള്ളി അരിഞ്ഞ് കൊടുത്തിട്ടിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഞാനൊരു മിക്സായ ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ ഞാനിവിടുന്ന് ഞാനും ഇമ്മയാണ് കേട്ടോ പോയത്. ഇബ്ബ അപ്പോഴത്തേക്കും സാധനങ്ങൾ ഷോപ്പിൽ എടുക്കാൻ വേണ്ടിയിട്ട് പോയിരുന്നു. അപ്പോൾ പിന്നെ ഉബ്ബാനെ വിളിച്ചപ്പോൾ ഇബ്ബ കുറച്ച് ലോങ് ആയിരുന്നു പോയിരുന്നുണ്ട്. അപ്പോൾ ഞാനും ഇവിടുത്തെ ഉമ്മയും പിന്നെ ഇപ്പം വന്നിരുന്നു അവിടുന്ന്. അപ്പോൾ ഇപ്പാൻ്റെ കൂടെ ഇപ്പം ഇമ്മയും അവിടുന്ന് എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കൂടെ അങ്ങനെയാണ് കേട്ടോ പോയത്. ഏതായാലും അതൊക്കെ പണിയൊക്കെ ഞാൻ വേഗം ഉപ്പേരിയും കറിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ പാത്രത്തിൻ്റെ ക്ലീനിങ് ചെയ്ത് അകം അടിച്ച് വാരി ഇടുകയാണ് ചെയ്തത് കേട്ടോ. തുടക്കാൻ നിന്നില്ല, കാരണം സമയപ്പോഴത്തേക്കും കുറേ വൈകിയിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ സമയം ഉണ്ടെങ്കിൽ വന്നിട്ട് തുടക്കാമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ പിന്നെ ഒന്ന് അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. കാരണം അത്യാവശ്യമൊക്കെ വന്നാൽ നമ്മൾ അങ്ങനെയാണല്ലോ, നമ്മൾ ക്ലീനിങ്ങും കാര്യവും അങ്ങനെ ചെയ്ത് കൊണ്ടിരിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ഞാൻ പാത്രം പിന്നെ എന്തായാലും കഴുകി വെക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം രാവിലെ മുതൽ ചായ കുടിച്ചതും അങ്ങനെ എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഞാൻ അവിടെ ജസ്റ്റ് ആ സിങ്കും കൗണ്ടർ ടോപ്പും ഒക്കെ ഒന്ന് വൃത്തിയാക്കി ഗ്യാസൊക്കെ സ്റ്റൗ ഒക്കെ ഒന്ന് കഴുകിയിട്ടിട്ട് പിന്നെ ഞാൻ പോകാനുള്ള പണികൾ നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പേരിയും കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഉപ്പേരി ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ആ പരിപ്പ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ മുരിങ്ങ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം വെള്ളം കുറച്ച് കമ്മിയായിരുന്നു. അപ്പോൾ ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് അങ്ങനെ ഒന്ന് തിളപ്പിച്ചെടുക്കുക ചെയ്തിട്ട്. പിന്നെ ഇപ്പോൾ മുരിങ്ങ ഇട്ടാൽ ഒരുപാട് തിളച്ച് വേവാൻ നിൽക്കണ്ട, മുരിങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഇട്ടിട്ട് അങ്ങനെ ഇളക്കിയെടുത്തിട്ട് നിൽക്കുക ചെയ്ത് കേട്ടോ. പിന്നെ എന്തായാലും കറി നല്ല ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയും ചെയ്ത് നോക്കാം. പിന്നെ നമുക്ക് തേങ്ങ അരക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം കുറച്ചിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയാലും മതി. എന്തായാലും നല്ല ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. പിന്നെ ഉപ്പേരി പറയണ്ടല്ലോ, ഉപ്പേരി പിന്നെ എല്ലാ വെജിറ്റബിളും ഉണ്ടാകുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. അങ്ങനെ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഗ്യാസ് ഞാനിവിടെ നിന്ന് ഫുള്ളായിട്ട് ഉപയോഗിച്ചതുകൊണ്ട് ഗ്യാസിൻ്റെ കഥ കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാതെ പറ്റൂലല്ലോ, കാരണം കിച്ചണൊക്കെ നമ്മൾ എപ്പോഴാണെങ്കിലും നല്ല നീറ്റാക്കിയിടണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ അപ്രതീക്ഷിതമായ എന്തെങ്കിലും ഒരു സംഭവങ്ങൾ നമ്മൾ ജീവിതത്തിൽ വന്നു പോയാൽ നമുക്ക് പിന്നെ അങ്ങനെ എന്താ പറയുക, അങ്ങനെ വീടും ഇതൊന്നും എപ്പോഴാണെങ്കിലും നമ്മൾ കഴിയുന്നതും നീറ്റാക്കിയിടാൻ നോക്കുക കേട്ടോ. അപ്പോൾ ആരെ വീടാണെങ്കിലും എന്ത് വീടാണെങ്കിലും നമ്മൾ കഴിയുന്നതും കിച്ചണ് പ്രത്യേകിച്ച് പാത്രങ്ങളൊക്കെ ആകെ വലിച്ചു വാരിയിടാതെ എന്തായാലും ഇല്ല സൗകര്യത്തിൽ, ഒരുപാട് സൗകര്യമൊന്നും ചിലപ്പോൾ ആരെ വീട്ടിലുണ്ടാവില്ല, ക്യാബിനറ്റും അത് അങ്ങനത്തെ ബോക്സുകളൊന്നും പാത്രങ്ങൾ ഇടണമൊന്നും ഉണ്ടാവില്ല. എന്തായാലും നമുക്ക് കഴിയുന്ന നമ്മളെ രീതിക്കനുസരിച്ച് ഓരോ ജീവിത ശൈലിക്കും ഓരോ ജീവിതത്തിനും നമുക്കറിയാലോ എത്ര എങ്ങനെ കഴിയാന്നുള്ളത്. അപ്പോൾ ഉള്ള സൗകര്യത്തിൽ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്ത് കണ്ട് ജീവിക്കാൻ നോക്കുക. കാരണം ഇതേപോലെ തന്നെ പാത്രങ്ങളൊക്കെ നമ്മൾ, എനിക്കും തന്നെ അങ്ങനെ ഒരുപാട് കബോർഡൊന്നുമില്ല. പക്ഷെ ഞാൻ എന്തായാലും എൻ്റെ പാത്രങ്ങളൊന്നും അവിടെ ഒന്നും വലിച്ചു വാരിയിടില്ല കേട്ടോ. ഞാൻ എൻ്റെ പിന്നെ സിങ്കിൻ്റെ ഗ്യാസിൻ്റെ തിണ്ടൊക്കെ കണ്ടാൽ ഞാൻ അവിടെ ഒരു പാത്രം വെക്കില്ല. കാരണം എനിക്കങ്ങനെ പാത്രങ്ങളൊന്നും കിടക്കില്ല. അപ്പോൾ നമ്മൾ എന്താണെങ്കിലും നമുക്ക് എപ്പോഴും ഓരോ എന്തെങ്കിലും കാര്യം നമ്മുടെ ജീവിതത്തിൽ വന്ന് പെട്ടാൽ അങ്ങനെയൊക്കെ നമുക്ക് എന്തെങ്കിലും അങ്ങനെയൊക്കെ നോക്കിയിട്ട് നമ്മൾ വീട് ഒതുക്കി വെക്കുക. കാരണം നമ്മൾ എപ്പോഴും ഇങ്ങനെ വലിച്ചു വാരിയിട്ട് അലങ്കോലാക്കി കിടക്കാൻ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നമുക്ക് പെട്ടെന്ന് കുറച്ച് ആളുകളൊക്കെ കൂടേണ്ടി വന്നാലോ വരേണ്ടി വന്നാലോ അങ്ങനെയൊക്കെ ആവുമ്പോൾ അതൊക്കെ നമ്മൾ മുൻകൂട്ടി കണ്ടിട്ട് നമ്മുടെ വീട് എപ്പോഴും നല്ല രീതിയിൽ സൂക്ഷിക്കുക. കിച്ചണും കിച്ചൻ്റെ കാര്യങ്ങളും ഒക്കെ എന്തായാലും നല്ല വൃത്തിയിൽ കൊണ്ടുനടക്കുക. പിന്നെ രാത്രി നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ കിച്ചൺ എന്തായാലും നീറ്റാക്കിയിടാൻ നോക്കുക. ബാക്കിയൊക്കെ ചിലപ്പോൾ അങ്ങനെ ചിലപ്പോൾ കഴിയില്ല. പക്ഷേ കിച്ചൺ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സിങ്ക് ആണെങ്കിലും നമ്മുടെ ഗ്യാസ് ആണെങ്കിലും പാത്രങ്ങളാണെങ്കിലും ഒക്കെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് വൃത്തിയാക്കി ഇടാൻ നോക്കുക കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്നും ഒരുപാട് പണിയുള്ള കാര്യമൊന്നുമല്ല. കാരണം രാത്രി ഒന്നും എന്തായാലും നമുക്ക് പാത്രങ്ങളൊന്നും ഒരുപാട് ഉണ്ടായിരിക്കില്ല. കാരണം നമ്മൾ അപ്പം ഒന്ന് കഴിച്ച പാത്രങ്ങളൊക്കെ, കാരണം ഫുഡൊന്നും അധിക പേര് രാത്രി ഉണ്ടാക്കലുണ്ടാവില്ല. ഉച്ചക്കത്തെ ഫുഡ് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏതായാലും നമ്മൾ കഴിയുന്നതും പാത്രങ്ങളും സിങ്കും കാര്യങ്ങളും ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിടാൻ നോക്കുക. കാരണം ഒരു വീടിൻ്റെ മുറ്റം, അടുക്കള അതൊക്കെ നമ്മൾ എപ്പോഴും ഇങ്ങനെ നല്ല രീതിയിൽ കൊണ്ട് നടക്കണം. അപ്പോൾ അതൊക്കെ കഴിയും വിധം എല്ലാതും ഒന്ന് അഡ്ജസ്റ്റ് ആക്കി പോവുക. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഇന്ന് എനിക്ക് അകത്തൊന്നും പണി ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ജസ്റ്റ് ഒന്ന് വിരിച്ചിട്ടപ്പോൾ തന്നെ പിന്നെ ഒരുപാട് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ തുടക്കണില്ല എന്ന് വിചാരിച്ചു. കാരണം തുടക്കാൻ, അപ്പോൾ ചിലർ വീട്ടിൽ തുടക്കാനും അടിക്കാനും പാത്രം കഴുകാനും ഒക്കെ ഉള്ളൊരു സാഹചര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ നമ്മളതൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും ഒരുപാട് ടൈം വൈകും. അങ്ങനെ ഞാൻ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ സിറ്റ് ഔട്ടും അകം ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് വാരുകയാണ് ചെയ്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പോകാനുള്ള കാര്യങ്ങളും ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ പുതിയ പുതിയ വീഡിയോയിൽ പുതിയ പുതിയ കാര്യങ്ങളുമായിട്ട് വരുന്നത് വരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ. എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഇനിയും വരാം. Thank.